നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുന്ന പ്രവാസികൾക്ക് തിരിച്ചടിയായി പുതിയ തീരുമാനം. നാട്ടിലേക്ക് പണം അയക്കുന്നതിന് നികുതി ഏർപ്പെടുത്താനാണ് തീരുമാനം. ഓരോ തവണയും നാട്ടിലേക്ക് പണം അയക്കുന്നതിന്റെ ആകെ തുകയുടെ 2% നികുതി ചുമത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ബില്ലിന് അംഗീകാരം നൽകിയത്. വിഷയം അന്തിമ തീരുമാനത്തിനായി ഉപരിസഭയായ ഷൂറ കൗൺസിലിന്റെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്. ഒമാനിൽ തട്ടിപ്പിനിരയായ ഹൈദരാബാദ് സ്വദേശിനിക്ക് സഹായവുമായി ഇന്ത്യൻ എംബസി. ഫരീദ ബീഗം എന്ന യുവതിയെയാണ് ജോലി വാഗ്ദാനം ചെയ്ത് ഒമാനിലേക്ക് കടത്തിയത്. എംബസി ഉദ്യോഗസ്ഥർ തട്ടിപ്പിനിരയായ ഫരീദ ബീഗവുമായി സംസാരിച്ചു. പ്രാദേശിക അധികാരികളുമായി ഏകോപിപ്പിച്ച് ഇവർക്ക് നാട്ടിലേക്ക് മടങ്ങുന്നതിനാവശ്യമായ എല്ലാ സഹായവും ലഭിക്കുമെന്ന് എംബസി ട്വീറ്റിൽ അറിയിച്ചു. ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതെന്ന് വ്യക്തമാക്കുന്ന പാസ്പോർട്ട് പവർ ഇൻഡെക്സിന്റെ പുതിയ വിവരങ്ങൾ പുറത്ത്. UAE ആണ് ലോകരാജ്യങ്ങളിൽ ഒന്നാമത്. ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളെ മറികടന്നാണ് UAE ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് 68ാമതാണ് സ്ഥാനം. ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി മസ്കത്തിലെ വിവിധ ഗവർണറേറ്റുകളിൽ ഇന്നു മുതൽ 4 ദിവസം വരെ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റ്, ഒമാൻ കടലിന്റെ തീരങ്ങൾ, ഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങൾ, അവയുടെ സമീപ പ്രദേശങ്ങൾ, തെക്കൻ ശർഖിയ ഗവർണറേറ്റിന്റെ തീരങ്ങൾ എന്നിവിടങ്ങളിലാണ് മഴ പ്രതീക്ഷിക്കുന്നത്. പ്രശസ്ത മലയാളി ഡോക്ടർ ആനി ഫിലിപ്പ് UKയിൽ നിര്യാതയായി. ബ്രിട്ടനിലെ ബെഡ്ഫോർഡ്ഷെയറിലുള്ള വെസ്റ്റണിങ്ങിലാണ് അന്ത്യം സംഭവിച്ചത്. തിരുവനന്തപുരം കുമാരപുരം സ്വദേശിനിയായിരുന്നു. ക്യാൻസർ ബാധിതയായി ചികിത്സയിലായിരുന്നു. India, Saudi Arabia, Dubai, Britain എന്നിവിടങ്ങളിലായി പതിറ്റാണ്ടുകൾ സേവനമനുഷ്ഠിച്ച ഡോക്ടർ ഗൈനക്കോളജി രംഗത്ത് പ്രശസ്തയായിരുന്നു. കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വാഹനങ്ങളിൽ നിർബന്ധമായും ചൈൽഡ് സീറ്റുകൾ ഉണ്ടായിരിക്കണമെന്ന മുന്നറിയിപ്പുമായി ദുബായ് പോലീസ്. വാഹനത്തിന്റെ പിൻസീറ്റിൽ ചൈൽഡ് സീറ്റ് ഉണ്ടായിരിക്കണം. വാഹനം ഓടിക്കുമ്പോൾ കുട്ടികളെ നിൽക്കാനോ മുൻസീറ്റിൽ ഇരിക്കാനോ അനുവദിക്കരുത്. യാത്രയിൽ സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നാലും കുട്ടികൾക്ക് ചൈൽഡ് സീറ്റ് ഇല്ലെങ്കിലും 400 ദിർഹം വീതം പിഴ ഈടാക്കും. UAEയുടെ പുതിയ യുവജന വകുപ്പ് മന്ത്രിയായി ദേശീയ നായകനും ബഹിരാകാശ യാത്രികനുമായ സുൽത്താൻ അൽ നെയ്യാദി പ്രഖ്യാപിച്ചു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഇന്ന് നടത്തിയ പ്രഖ്യാപനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദുബായിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്ക് വാട്സപ്പ് വഴി ടെസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യാം. ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിനും തീയതി പുതുക്കുന്നതിനും വാട്സപ്പ് വഴി സാധിക്കും. സ്വദേശികൾക്കും പ്രവാസികൾക്കും വാട്സപ്പ് വഴി ഡ്രൈവിംഗ് ടെസ്റ്റ് ബുക്കിംഗും റീഷെഡ്യൂളിംഗും സാധ്യമാക്കിയതായി Dubai Road and Transport Authority അറിയിച്ചു. വീട്ടുജോലിക്കായി UAEയിലെത്തിയ യുവതിയെ കാണാനില്ലെന്ന പരാതി. അന്വേഷിച്ച് ഭർത്താവ് നാട്ടിൽ നിന്ന് അജ്മാനിലെത്തി. 4 മാസം മുൻപാണ് ഏജൻസി മുഖേന വീട്ടുജോലിക്കായി പത്തനംതിട്ട സ്വദേശിയായ ഉണ്ണിയുടെ ഭാര്യ UAEയിലെത്തിയത്. കഴിഞ്ഞ 2 മാസമായി ഇവരെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അജ്മാൻ ഷാർജ പോലീസിൽ പരാതി കൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഭർത്താവ്. ദുബായ് മാരത്തൺ നടക്കുന്നതിനാൽ നാളെ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 1 വരെ ഉംസുഖീം, ജുമൈറ, അൽവാസൽ ഭാഗത്തെ റോഡുകൾ അടയ്ക്കുമെന്ന് RTA അറിയിച്ചു. ഉംസുഖീം റോഡിൽ ദുബായ് പോലീസ് അക്കാദമിക്ക് സമീപത്തു നിന്നാണ് 42.195 കിലോമീറ്റർ മാരത്തൺ ആരംഭിക്കുന്നത്. ജുമൈറ ബീച്ച് റോഡ് വഴി Burj Al Arab, Madinat Al Jumeirah ഹോട്ടലുകൾക്ക് മുന്നിലൂടെ മാരത്തൺ കടന്നുപോകും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.